Mannarkkad Kumaramputhur ഗ്രാമപഞ്ചായത്ത് ഹെഡ് ക്ലാർക്കിനെ അധിക്ഷേപിച്ച സ്ഥിരം സമിതി അധ്യക്ഷൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തി. ജാതിയുടെ പേരിൽ ഉദ്യോഗസ്ഥനെയല്ല ഒരാളെയും വേർതിരിച്ചു കാണാൻ ഇടതുമുന്നണി അനുവദിക്കില്ലെന്ന് സമരക്കാർ പറഞ്ഞു. ഒരു സ്ഥാപനത്തിൽ നിന്ന് തൊഴിൽ നികുതി വാങ്ങുന്നതിനെതിരെ തന്നെ അധിക്ഷേപിച്ചുവെന്ന് കാണിച്ച് head clerk C Prakash Kumar Mannarkkad പോലീസിന് പരാതി നൽകിയിരുന്നു. പഞ്ചായത്ത് ഭരണം സ്വന്തം സാമ്രാജ്യം വികസിപ്പിക്കാനാണ് സഹദ് ഉപയോഗിക്കുന്നതെന്ന് അധ്യക്ഷത വഹിച്ച C P M local secretary Ailakkara Muhammad Ali പറഞ്ഞു.
നിങ്ങൾ ഒന്നര മാസം മുമ്പ് അമ്പതിനായിരത്തിലധികം വരുന്ന രൂപ കൈക്കൂലി ഇദ്ദേഹം വാങ്ങി നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് വെള്ളരിക്കപ്പട്ടണമല്ല പ്രിയപ്പെട്ട ലീഗുകാരെ, കോൺഗ്രസ്സുകാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. കഴിഞ്ഞ കാലം മറന്നു പോകരുത്. നാല് വർഷങ്ങൾക്ക് മുമ്പ്, നാലര വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ യു ഡി എഫിനെ മുഴുവൻ പ്രതിസന്ധിയിലാക്കി അവസാന നിമിഷം വരെ മുൾമുനയിൽ നിർത്തി ഒരു വാർഡിൽ നിന്ന് അദ്ദേഹത്തിന്റെ സമ്പത്ത് ഉപയോഗപ്പെടുത്തി ജയിച്ചു വന്നത് അദ്ദേഹത്തിന്റെ ബിസിനസ്സും സാമ്രാജ്യവും വികസിപ്പിക്കാൻ വേണ്ടിയാ. ഇതിന്റെ ചളി നിങ്ങൾ ഏറ്റെടുക്കരുത്. ഇന്നലെ ഒരു കോൺഗ്രസിന്റെ നേതാവ് യു ഡി എഫിന്റെ ഗ്രൂപ്പിൽ ഇദ്ദേഹത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് വലിയ മെസ്സേജ് ഇടുക. ഇതൊക്കെ കോൺഗ്രസ്സുകാർ ചോർത്തി തരുന്നുണ്ട്. ലീഗുകാർ, നല്ല ലീഗുകാരുണ്ട്, നല്ല ലീഗിന്റെ മെമ്പർമാരുണ്ട്, നല്ല കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. ഇതിനകത്ത് നല്ല നല്ല ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ജീവനക്കാർ മുഴുവനും ഈ തമ്മാടിത്തരത്തിന് അനുകൂലമായി നിൽക്കുന്നവരല്ല.
പഞ്ചായത്ത് അംഗമായല്ല കരാറുകാരനായാണ് സഹദ് അരിയൂർ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നതെന്നും അഴിമതി അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത സി പി ഐ മണ്ഡലം സെക്രട്ടറി എ കെ അബ്ദുൾ അസീസ് പറഞ്ഞു.
ഈ ബിൽഡിങ്ങിൻ്റെ അകത്ത് പാർക്കിംഗ് ഏരിയ എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾ ആര് വന്ന് നോക്കിയാലും കാണാൻ കഴിയും, ഇവിടെ മഴ മഴ പെയ്താൽ മുട്ടിനൊപ്പം വെള്ളത്തിലാണ് ഈ ബിൽഡിങ്ങിൻ്റെ അടിഭാഗത്തുള്ള പാർക്കിംഗ് ഏരിയ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ കുടിവെള്ള സംവിധാനം കുടിവെള്ള സംവിധാനം ആകെ താറുമാറാണ്. കുടിവെള്ള സംവിധാനത്തിൽ ഒരു നല്ല രീതിയിലുള്ള ഒരു ഫോളോ അപ്പ് നടക്കുന്നില്ല. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതിയിൽ ഒരാൾക്ക്, ഒരു ഗുണഭോക്താവിന് ഒരു ബില്ല് വന്ന് ആ ബില്ല് കൃത്യമായിട്ട് അടയ്ക്കുന്ന ആളുകൾക്ക് വീണ്ടും ബില്ല് കൊടുക്കുന്ന സംവിധാനം, ആ സംവിധാനം തികച്ചും പരാജയമാണ്. ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന പ്രവർത്തനമാണ് യു ഡി എഫിൻ്റെ ഭരണാധികാരികൾ ഇവിടെ ചെയ്യുന്നത്. അതിന് പ്രത്യേകിച്ചും കുട പിടിക്കുന്നത് സഹദ് അരിയൂരാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ടാക്സിൻ്റെ കാര്യം, ടാക്സ് അടച്ചവന് വീണ്ടും ടാക്സിന് നോട്ടീസ് ഇല്ല.
സഖാക്കൾക്കൊക്കെ അനുഭവം ഉണ്ടാവും അത്. ടാക്സ് അടച്ച ഒരാൾക്ക് വീണ്ടും ടാക്സിന് നോട്ടീസ് ചെല്ലുക, എന്നിട്ട് അവർ ഈ ഓഫീസ് കയറി ഇറങ്ങുന്ന ഇറങ്ങേണ്ട ഒരു പ്രവണത. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഒരു കരാറുകാരൻ്റെ സമീപനമാണ് സഹദ് അരിയൂർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ അക്ഷയ കേന്ദ്രത്തിൽ ഉൾപ്പെടെ അക്ഷയ കേന്ദ്രത്തിൽ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ കുടുംബമാണ് ജോലി ചെയ്യുന്നത്. ആ ജോലി ചെയ്യണ്ടെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ആ അക്ഷയ കേന്ദ്രത്തിലൂടെ മാത്രം വന്നാലേ ഒരു ആനുകൂല്യം കിട്ടൂ എന്നുള്ള ഒരു സംവിധാനത്തിലാണ് അക്ഷയ കേന്ദ്രമടക്കം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇത് ഗൗരവമായി കാണും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. വരും കാലങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുമ്പിലേക്കുണ്ടാവും.
C P M area committee അംഗം ശ്രീരാജ് വെള്ളപ്പാടം, കെ വി അമീർ, സുരേഷ് സുകുമാരൻ, രാജീവ് നടക്കാവിൽ എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.